നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കമ്പാഷനേറ്റ് യൂത്ത് ഇനിഷ്യേറ്റീവുമായി ആൽഫ പാലിയേറ്റീവ് കെയർ വാക്കത്തോണിന് തിരുവനന്തപുരത്ത്ഒക്ടോബർ 3ന് തുടക്കം. സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ വാക്കത്തോണിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാനം മുഴുവൻ കാരുണ്യ യുവ സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവുമായി പതിനായിരക്കണക്കിന് യുവജനങ്ങളെ അണിനിരത്തിയുള്ള വാക്കത്തോണുമായി പ്രമുഖ പാലിയേറ്റീവ് കെയർ ശൃംഖലയായ ആൽഫ പാലിയേറ്റീവ് കെയർ ലോക പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് 9 ജില്ലകളിലായി സംഘടിപ്പിക്കുന്ന വാക്കത്തോണിലൂടെയാണ് പദ്ധതിയുടെ വിളംബരം നടത്തുക. ഒക്ടോബർ 3-ന് രാവിലെ 9:30-ന് തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് മുന്നിൽ നിന്നാണ് ആദ്യ വാക്കത്തോൺ ആരംഭിക്കുക. സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ വാക്കത്തോണിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജനപ്രതിനിധികളും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. വാക്കത്തോൺ നന്ദാവനം പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഓഡിറ്റോറിയത്തിൽ സമാപിച്ചതിനു ശേഷം സെമിനാർ നടക്കും. പ്രശസ്ത മജീഷ്യനും മോട്ടിവേഷണൽ സ്പീക്കറും മാജിക് പ്ലാനറ്റിന്റെ ഫൗണ്ടറുമായ ഗോപിനാഥ് മുതുകാട് മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ ജില്ലകളിലെ വാക്കത്തോണിന് ശേഷം ഒക്ടോബർ 15-ന് തൃശൂരിലാണ് സമാപനം. 20,000-ത്തിലേറെ വിദ്യാർത്ഥികളും സാമൂഹ്യ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും വാക്കത്തോണിന്റെ ഭാഗമാകും. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് നിലവിലുള്ള വിടവുകൾ നികത്താനും മെച്ചപ്പെട്ട പരിചരണവും അന്തസ്സോടെയുള്ള ജീവിതാന്ത്യവും നൽകുവാനും ഉദ്ദേശിച്ചാണ് കമ്പാഷനേറ്റ് യൂത്ത് ഇനിഷ്യേറ്റീവ് എന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളതെന്ന് ആൽഫ പാലിയേറ്റീവ് കെയർ ചെയർമാൻ K M. Nooruddeen പത്രസമ്മേളനത്തിൽ പറഞ്ഞു. 2030-നകം 1 ലക്ഷം വിദ്യാർത്ഥികളെ 30 മണിക്കൂർ നീളുന്ന പരിശീലന പരിപാടിയിലൂടെ കാരുണ്യത്തിന്റെ പതാകവാഹകരാക്കുക എന്നതാണ് ലക്ഷ്യം. സ്വതന്ത്രമായി ചിന്തിക്കുന്ന സമാന ചിന്താഗതിയുള്ള പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. രാജ്യത്തെ മുൻനിര പാലിയേറ്റീവ് കെയർ ശൃംഖലയായ ആൽഫ പാലിയേറ്റീവ് കെയർ 20 വർഷത്തെ പ്രവർത്തനത്തിനിടെ 65,000-ത്തിൽ പരം പേർക്ക് പരിചരണം നൽകി കഴിഞ്ഞു. ജീവിതാന്ത്യം അന്തസ്സോടെയാക്കുക എന്ന പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം കാണാനുള്ള നിരന്തര ശ്രമങ്ങളിലൂടെ പരിചരണം നൽകുന്നവരിൽ 90% പേർക്കും അന്തസ്സോടെ അന്ത്യം വരെയും ഇഷ്ടപ്പെട്ടവർക്കൊപ്പം സ്വന്തം വീടുകളിൽ കഴിയാനാകുന്ന നിലയിലേക്ക് പരിചരണം മെച്ചപ്പെടുത്താൻ കഴിയുന്നുവെന്നത് സന്തോഷം നൽകുന്നുണ്ടെങ്കിലും പലപ്പോഴും മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പരിചരണത്തിനായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിനാൽ തന്നെ സമ്പൂർണ്ണ പരിചരണമെന്ന പാലിയേറ്റീവ് കെയറിൻ്റെ അന്തസത്ത മുഴുവനായും നിറവേറ്റാനാകുന്നില്ല എന്നത് ദുഃഖ സത്യമായി അവശേഷിക്കുന്നു. മാത്രമല്ല, പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ള നിരവധി പേർ അന്ത്യകാലം ആശുപത്രികളിൽ തളച്ചിടപ്പെടുന്നതും കാണുന്നു.
ഈ സാഹചര്യത്തിന് കാതലായ മാറ്റമുണ്ടാക്കുന്നതിനായി സംസ്ഥാനം മുഴുവനും 2030-ഓടെ പാലിയേറ്റീവ് കെയർ കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് വിഷൻ 2030 എന്ന പദ്ധതിയുമായി ആൽഫ മുന്നോട്ട് പോകുകയാണ്. സംസ്ഥാനത്തെ ഒമ്പത് ജില്ലകളിൽ 26 കേന്ദ്രങ്ങൾ ഉണ്ടാക്കാൻ ഇതിനകം കഴിഞ്ഞു. ഒപ്പം മികച്ച ജീവിതാന്ത്യ പരിചരണം നൽകുന്നതിനും ചലനശേഷി പരിമിതപ്പെട്ട ദീർഘകാല പരിചരണം ആവശ്യമായവർക്ക് പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി നൽകുന്നതിനുമായി 150 പേരെ ഒരേ സമയം കിടത്തി ചികിത്സ നൽകാൻ കഴിയുന്ന ലോക നിലവാരത്തിലുള്ള ആൽഫ ഹോസ്പീസിന്റെ നിർമ്മാണം നടന്നുവരികയുമാണ്. ഓരോ ജില്ലയിലും ജില്ലാ കേന്ദ്രങ്ങളിൽ പാലിയേറ്റീവ് കെയർ കിടത്തി ചികിത്സ നൽകാൻ കഴിയുന്ന ഹോസ്പീസുകളും മുനിസിപ്പൽ, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ലിങ്ക് സെന്ററുകളും എന്ന രീതിയിലാണ് ആൽഫയുടെ പ്രവർത്തനം. സാമൂഹ്യ അവബോധത്തിലൂടെയും മുന്നേറ്റത്തിലൂടെയും മാത്രമേ പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം നേടാൻ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിനാലാണ് കമ്പാഷനേറ്റ് യൂത്ത് ഇനിഷ്യേറ്റീവിന് ആൽഫ രൂപം നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. പരിപാടികൾ വിശദീകരിച്ച പത്രസമ്മേളനത്തിൽ ആൽഫ പാലിയേറ്റീവ് care community director Suresh Sreedharan, Pallium India executive director Manoj GS, helping hands organisation സിഒഒയും palliative care ഫിസിഷ്യനുമായ doctor Revathi J Rajan, alpha Nedumangad centre president Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിൽ ഒക്ടോബർ 6-ന് രാവിലെ 9:30 മണിക്ക് കൊല്ലം പുളിമൂട്ടിൽ സിൽക്സ് ജംഗ്ഷനിൽ നിന്നും വാക്കത്തോൺ ആരംഭിച്ച് 10:30-ന് ആശ്രാമം മൈതാനം ജാജീസ് ക്യൂ കഫേ ഇവന്റ്സ് ഹാളിൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്യുന്നത്. വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ പങ്കെടുക്കും. കൊല്ലം ജില്ലയിൽ ആൽഫ കൊല്ലം പുനലൂർ സെന്റർ ഭാരവാഹികൾ നേതൃത്വം നൽകും. News desk, Thiruvananthapuram.